കായംകുളം ONK junction പടിഞ്ഞാറ് വശത്ത് ഏഞ്ചൽ പ്രസവ സുരക്ഷ ഹെയർ ആൻഡ് സ്കിൻ കെയർ clinic എന്ന പേരിൽ സ്ഥാപനം തുടങ്ങി. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഇവയുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്കും പ്രാധാന്യം നൽകി ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സജ്ജീകരണങ്ങളോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്.
സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഇവയുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്കും പ്രാധാന്യം നൽകി ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ സജ്ജീകരണങ്ങളോടെ കായംകുളം ONK junction പടിഞ്ഞാറ് വശത്ത് ഏഞ്ചൽ പ്രസവ സുരക്ഷ ഹെയർ ആൻഡ് സ്കിൻ കെയർ ക്ലിനിക്ക് എന്ന പേരിൽ സ്ഥാപനം ആരംഭിച്ചു.
ഇവിടെ നമുക്ക് പ്രസവിച്ചതിന് ശേഷം നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ കെയർ ചെയ്യുന്നതായിരിക്കും. അത് തന്നെയുമല്ല, നമുക്ക് ഹോം സർവീസും ഉണ്ട്. നമ്മൾ വീടുകളിൽ വന്നും നമ്മൾ ഈ പ്രസവ സുരക്ഷ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഹെയറിനും സ്കിന്നിനുമായിട്ട് പ്രത്യേക ഡോക്ടറുടെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ഇവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. നമുക്ക് ഡോക്ടർ തന്നെ ആയിരിക്കും പ്രസവിച്ചതിന് ശേഷം അവർക്ക് ഏത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്ന ഡോക്ടറാണ്. ഡോക്ടർ പറയുന്ന അനുസരിച്ചായിരിക്കും നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ കാണും. അപ്പോൾ അതനുസരിച്ചായിരിക്കും ഡോക്ടർ നമുക്ക് ഓരോരുത്തർക്കും ഇവർക്ക് വേണ്ടിയുള്ള മെഡിസിനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ബ്യൂട്ടി പാർലർ എന്ന് വെച്ചാൽ ആയുർവേദത്തിനകത്തുള്ള ഫേഷ്യലുകൾ, ഞവര ഫേഷ്യൽ, ഹൈഡ്രാ ഫേഷ്യൽ, അങ്ങനെ സിറം വെച്ചുള്ള ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെൻറ്റ്, പിന്നെ സ്കിന്നിനുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, അങ്ങനെ എല്ലാത്തിനും നമ്മളിവിടെ എല്ലാ ഒരു കുടക്കീഴിൽ ആരോഗ്യവും സൗന്ദര്യവും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം.
ഏഞ്ചൽ പ്രസവ സുരക്ഷാ ക്ലിനിക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രസവാനന്തര ചികിത്സയാണ്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം ഗർഭിണികൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ പ്രസവശേഷം കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന രോഗങ്ങൾക്കും എല്ലാം ഉള്ള ചികിത്സയാണ് നമ്മൾ ഇവിടുന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഹെയർ, സ്കിന്ന് ആണ് മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കായംകുളം വനിതാ പോളിടെക്നിക്കിലെ അധ്യാപികയായ ജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപന ഉടമ ബിന്ദു തമ്പി സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ ഷീബ ഷാനവാസ് അധ്യക്ഷയായി. പനക്കൽ ദേവരാജൻ, ഡോക്ടർ അമൃത, ഫാറൂഖ് സഖാഫി, ഷാനവാസ് പറമ്പി, വിജയമ്മ, സിയാദ് കരിപ്പീടിക തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ പ്രസവ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നടത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ബിന്ദുവിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സുഖ ചികിത്സാ പദ്ധതി അനുസരിച്ചുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. അതിൽ ഇവിടുത്തെ ജനങ്ങളുടെ വലിയ ഒരു പങ്കാളിത്തം ഈ സമൂഹത്തിലെ എല്ലാവരും ഉണ്ടാകും എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും.
CD NET News, Kayamkulam.